ഹായ് ഫ്രണ്ട്സ്, നോക്കൂ, നമ്മൾ പുതിയൊരു കൃഷി സമ്പ്രദായത്തിലേക്ക് നടത്താൻ ഉള്ള ഒരു മാർഗമാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്. കാരണം ഇത് എൻ്റെ മകൻ്റെ മാരേജിന് ഇട്ട വേസ്റ്റാണ്. നമ്മൾ അന്നൊരു വീഡിയോ കാണിച്ചിരുന്നു. ഈ മകൾ കൂടെയുണ്ട്, മകൻ ജോലി സംബന്ധമായിട്ട് ഷിപ്പിലാണ് പോയിരിക്കുകയാണ്, മകൾ മാത്രം കൂടെയുണ്ട്. അന്ന് നമ്മുടെ ആ ഫങ്ഷൻ ഉണ്ടായിരുന്ന വേസ്റ്റ് ഏതാണ്ട് ആയിരത്തോളം പേര് പങ്കെടുത്ത ആ വേസ്റ്റ് അന്ന് തന്നെ ഞങ്ങളിവിടെ കൊണ്ട് ഈ ബിന്നി കൊണ്ടുവന്നിട്ട് നമ്മളത് വളമാക്കാൻ തീരുമാനിച്ചു. ആ വീഡിയോ അന്ന് നമ്മൾ കാണിച്ചിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമായി നമ്മൾ എടുക്കാൻ പറ്റിയാണ്. നമ്മളിതിന്ന് വളം ഇന്ന് വീഡിയോ ചെയ്യുന്ന മാത്രമല്ല, നമ്മളിതിന്ന് കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിവിടെ പല കൃഷികളും ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ പറയുന്നത് നമ്മളുടെ വീട്ടിലുള്ള വേസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുള്ള വേസ്റ്റ് ഇതുപോലൊരു ബിന്ന് സംഘടിപ്പിക്കുകയാണെങ്കിൽ ഇന്ന് കേരളത്തിലെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം ഔട്ട്ലെറ്റുകളിൽ ഈ ബിന്ന് ലഭ്യമാണ്. ആ അക്വാടെക്കിൻ്റെ എല്ലാ ഷോറൂമിലും അവരുടെ എല്ലാ കടകളിലും ഈ ബിന്ന് ഇന്ന് ലഭ്യമാണ്. ഇതുപോലൊരു ബിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പരിസരത്ത് നിന്നുള്ള പച്ചക്കറി ആയാലും മറ്റ് വേസ്റ്റുകൾ നിങ്ങൾ സംഘടിപ്പിച്ചിട്ട്, ഹോട്ടൽ വേസ്റ്റ് ആയാലും സംഘടിപ്പിച്ച് ഇതുപോലൊരു ബിന്നിലിട്ടിട്ട് ആ ബിന്നിൽ നമ്മുടെ ഇന്നോക്കുലം കൂടി മിക്സ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കൃഷി ചെയ്യാൻ സൗജന്യമായിട്ട് പത്ത് പൈസ മുടക്കാതെ നമ്മളുടെ വീട്ടിൽ നല്ല ഓർഗാനിക് കൃഷി ചെയ്യാനുള്ള ഒരു സംരംഭമാണ് ഞങ്ങളിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ അടുത്തുള്ള എല്ലാ പച്ചക്കറി കടകളിൽ നിന്നോ അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നോ നിങ്ങൾ ഇതുപോലെ ബിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേസ്റ്റ് സംഘടിപ്പിക്കാം. ഓരോ ദിവസവും നിങ്ങൾ ഇതിനകത്ത് നിങ്ങളുടെ വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് ഇന്നോക്കുലം ഇട്ടാൽ മാത്രം മതി. ഞാൻ അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ വീട്ടിൽ കരിയിലകളൊക്കെ ഇതിനകത്ത് കുറേ ഉണ്ട്, ധാരാളം കരിയിലകളൊക്കെ ഉണ്ട്. ഈ കരിയിലകൾ, നമ്മുടെ വീട്ടിലെ വേസ്റ്റ്, മറ്റ് വേസ്റ്റുകളൊക്കെ നമുക്കിടാം. ഒരു മുപ്പത് ദിവസം, ഇത് നിറഞ്ഞൊരു മുപ്പത് ദിവസം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഉഗ്രം വളമായി. ഒരാൾക്ക് കൃഷി ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു വീട്ടിൽ കൃഷി ചെയ്യാൻ, അല്ലെങ്കിൽ നല്ലൊരു ഫാമിൽ കൃഷി ചെയ്യാൻ ഇതുപോലെ നമ്മുടെ നാട്ടിൻ പുറത്തങ്ങളിലോ അല്ലെങ്കിൽ കടകളിൽ നിന്നോ കിട്ടുന്ന വേസ്റ്റ് മാത്രം മതി. പല ഗുണങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്ന്, നമ്മുടെ വീടുകളിൽ നല്ല ഓർഗാനിക് പച്ചക്കറികൾ കൃഷി ചെയ്യാം. മാത്രമല്ല നമുക്ക് നമ്മുടെ നാടിനെ ശുചിത്വമായിട്ട് സൂക്ഷിക്കാനും ഇത് വളരെ ഉപകാരപ്രദം. ഇത് ഈ വേസ്റ്റ് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് അന്നത്തെ ആ ഒരു ഫുഡിൻ്റെ നോൺ വെജിറ്റേറിയനും വെജിറ്റേറിയൻ എല്ലാം കൂടി മിക്സ് ചെയ്ത ഫുഡ് അതുണ്ടോ, ഇതുപോലെ ആയി കഴിഞ്ഞു. നമുക്കിതുപോലെ എടുക്കാം. ഇപ്പോൾ ഒരു ഏതാണ്ടൊരു ഇരുന്നൂറ് കിലോയോളം വളമുണ്ട് നമ്മളിത് വെച്ച് കൃഷി ചെയ്യുന്നുണ്ട്. ഈ വേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് നേരെ ഒന്നും ചെയ്യേണ്ട, ഇതിനകത്ത് യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ മറ്റു കുഴപ്പങ്ങളോ ഒന്നുമില്ല. നമുക്കിത് എടുത്തുകൊണ്ട് ഇത് നമ്മൾ ഇവിടെ നമ്മൾ നമ്മൾ ഇത് ഇത് ഈ വേസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കിയ വഴുതനയാണ് ഈ കാണുന്നത്. ഇതുപോലെ വഴുതനയ്ക്ക് വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. കണ്ടോ, അതിന് വേറെ ഒന്നും ചെയ്യണ്ട. അതിന് നിങ്ങൾ ഒരു കാര്യത്തിൽ പേടിക്കണ്ട. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ധൈര്യമായിട്ടും നമുക്ക് ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാവില്ല. ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഞാൻ ഈ വളം ഇട്ട് കൊടുത്ത് കൃഷി ചെയ്താണ്.
Call from Sergio.
ഇത്രയായി. ഏതാണ്ടൊരു ഈ പതിനഞ്ച് പതിനാറ് ദിവസം അല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്, ഒരു ഇരുപത് ദിവസമായിട്ടുണ്ട്.
Incoming voice call from Sergio.
നന്നായിട്ട് ഇനിയും വളരും. ഇതുപോലെ തന്നെ നമുക്ക് വേറെ പച്ചമുളകുണ്ട്.
Voice call from Sergio.
എല്ലാത്തരം കൃഷികളും ഞങ്ങൾക്കുണ്ട്.
Incoming voice call from Sergio Sergio. Incoming voice call from Sergio Sergio.
ഇതുണ്ട്. ഇത് നമുക്കിതുപോലെ ഇത് കാന്താരി മുളകാണ്. ഇതിനൊക്കെ വെറുതെ നമുക്ക് യാതൊരുവിധ ഭയവും കൂടാതെ നമുക്ക് വെറുതെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അല്പം മണ്ണും കൂടെ ഇതിൻ്റെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ നമുക്ക് വളരെ ആദായകരമായിട്ട്, അത് മാത്രമല്ല നമ്മളുടെ നാടിനെ സംരക്ഷിക്കുന്ന തരത്തിൽ, നമുക്ക് നമ്മുടെ നാടിനും പ്രയോജനപ്പെടുന്ന തരത്തിൽ നമ്മളുടെ വേസ്റ്റിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ഞാൻ നിങ്ങളോട് കാണിച്ചു തരുന്നത്. Okay, thank you.